Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി റെസിപ്പിയായ സോയ കറിയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് കുതിർത്ത് വെച്ച സോയ നല്ലപോലെ കഴുകി വെള്ളം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്ത് സോയ വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 വലിയ സവാളയും തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കുക്കറിലേക്ക് സവാള ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ടി വരും. അങ്ങനെ സവാള നല്ലപോലെ വഴറ്റിയെടുത്ത് ഇതിലേക്ക് ഇനി ഒരു തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ സവാളയും തക്കാളിയും നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സോയ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സോയ ചേർത്തതിന് ശേഷം ഈ മസാലകൾ സോയയിൽ പിടിക്കുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ മസാലകളൊക്കെ നല്ലപോലെ സോയയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി അല്പം തിളപ്പിച്ച വെള്ളം കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിൽ 2 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ വിസിലൊക്കെ വന്ന് നമ്മുടെ സോയ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അല്പം തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റൻ്റായ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയ തേങ്ങാപ്പാലും ചേർക്കാവുന്നതാണ്. അങ്ങനെ തേങ്ങാപ്പാലും ചേർത്ത് ഒരു 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇതിൽ സ്വല്പം ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസി സോയാ കറി ഇവിടെ റെഡിയായി. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.